ഇന്നൊരു വ്യാഴാഴ്ചയാണ്. ഇന്ന് മുതൽ കുറച്ച് നാളത്തേക്ക് കുറച്ച് ഭക്തി കൂടുതലായിരിക്കും കേട്ടോ. ശബരിമല പോവാണ്. നട്ടുച്ചയാണ്. സൂര്യൻ തലയ്ക്ക് മുകളിൽ കിടന്ന് ഡാൻസ് കളിക്കുകയാണ്. അമ്മാതിരി ചൂടാണ്. വെയിലത്തോടി പോകുമ്പോൾ കണ്ണ് തുറന്ന് പിടിക്കാൻ പറ്റാത്തത്രയും ചൂടാണ്. പിന്നെ ബൈക്ക് ഓടിക്കുമ്പോൾ ഹെൽമെറ്റ് വയ്ക്കുന്നൊരു കാര്യം പറയേണ്ട ആവശ്യമില്ലല്ലോ. തലയൊക്കെ വിയർത്തൊഴുകാണ്. അമ്മാതിരി കാലാവസ്ഥയാണ്. ഇന്ന് ഡിസംബർ പതിനൊന്ന്. ഇനിയൊരു പതിനാല് ദിവസം കൂടെ കഴിഞ്ഞാൽ ക്രിസ്മസാണ്. റോഡിലൂടെ രാത്രി പോകുമ്പോഴത്തേക്ക് ഇതുപോലെ ആ, കരോളൊക്കെ പോകുന്നുണ്ട് കേട്ടോ. നല്ല രസമാണ്. ഈ ഒരു ബാൻഡ് മേളവും ആ ഒരു സൗണ്ടൊക്കെ കേട്ട് ഇങ്ങനെ ഇരിക്കാൻ നല്ല രസമാണ്. എത്ര പെട്ടെന്നല്ലേ ഒരു വർഷം കഴിഞ്ഞ് പോയത്.